Voice of Glory, yeah.
Praise the Lord. വീണ്ടും നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാൻ ഈ പ്രഭാതത്തിൽ ദൈവം അനുവദിച്ച നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞങ്ങളെ അത് മെസ്സേജിലൂടെയും കമൻറ്റിലൂടെയൊക്കെ അറിയിക്കുന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. വീണ്ടും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ തന്നിരിക്കുന്ന ഭാഗം, നോഹയ്ക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. നോഹയ്ക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. ഈ കൃപ എന്ന വാക്കിൻ്റെ അർത്ഥം ദാനം എന്നൊക്കെ പറഞ്ഞാലും ഇത് ലഭിച്ചാലുള്ള ഗുണം. ഒന്ന്, ആരും പറയാത്തത്, അതുവരെ ആരും പറയാത്തത് പറഞ്ഞു തുടങ്ങും. അതുവരെ ആരും ചെയ്യാത്തത് ചെയ്തു തുടങ്ങും. ദൈവത്തിൻ്റെ കൃപ നോഹയ്ക്ക് ലഭിച്ചപ്പോൾ അതുവരെ ആരും പറയാത്തൊരു കാര്യം, മഴ എന്നത് അതുവരെ ആരും പറഞ്ഞിട്ടുള്ള കാര്യമല്ല, ആർക്കും എക്സ്പീരിയൻസ് ഇല്ല. നോഹ ആളുകളോട് പറഞ്ഞു തുടങ്ങി മഴ വരാൻ പോകുന്നു. അതുമാത്രമല്ല, പറഞ്ഞു തുടങ്ങുന്നത് മാത്രമല്ല, കുറച്ച് വാചകം അടിച്ച് തീർക്കുന്നതല്ല കൃപ. അതുവരെ ആരും ചെയ്യാത്തത് നോഹ ചെയ്യുകയാണ്.
ആരും ചെയ്തിട്ടില്ലാത്ത. നോഹ ഇത് ചെയ്യുമ്പോൾ ആളുകൾ കളിയാക്കി കാണാം, ആളുകൾ അതിനോട് അവകാശ്യമായിട്ട് ഇടപെട്ട് കാണാം, പരിഹസിച്ച് കാണാം. പക്ഷെ ഒരു കുഴപ്പമില്ല. ദൈവത്തിന്റെ കൃപ ലഭിച്ചതുകൊണ്ട് നോഹയെ സംബന്ധിച്ച് ദൈവത്തിന്റെ കൃപയ്ക്കകത്ത് അത് ചെയ്യാനുള്ള ആ എബിലിറ്റിയൂടെ കൊടുക്കുകയാണ്. ഇതിന്റെ ഗുണം, ഈ ദൈവത്തിന്റെ കൃപ ലഭിച്ചാൽ കൃപയില്ലാത്ത മറ്റു വീടുകളിൽ സംഭവിച്ച ഒരനർത്ഥവും ഒരു തകർച്ചയും. കാരണം വെള്ളം പൊങ്ങുമ്പോൾ, മഴ പെയ്യുമ്പോൾ, വെള്ളപ്പൊക്കമാകുമ്പോൾ എല്ലാ വീടുകളിലും നിലവിളിയാണ്. അത് കൃപയുള്ളവൻ്റെ വീട്ടിൽ ഉണ്ടാകുന്നില്ല. അവൻ്റെ കുടുംബം മുഴുവൻ ആ പെട്ടകത്തിൽ രക്ഷപ്പെടുകയാണ്. ദൈവത്തിന്റെ കൃപ നിൻ്റെ മേലിറങ്ങി വന്നാൽ അത് ഒരു വാചകമായി മാത്രം തീരുകയില്ല. ആരും പറയാത്തത് നീ പറയും, ആരും ചെയ്തിട്ടില്ലാത്തത് നിന്നിലൂടെ ചെയ്യിപ്പിക്കാനാണ് കൃപ വരുന്നത്. ഈ പകൽ എന്നെ ശ്രദ്ധിക്കുന്ന സഹോദരങ്ങൾ, ഞാൻ പ്രാർത്ഥിക്കുവാണ്, അങ്ങനൊരു കൃപ ഈ സമയത്തിൻ്റേതായി, ഈ സീസണിൻ്റേതായി നിൻ്റെ മേൽ ഇറങ്ങി വരുന്നു. നിരാശപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. ആ കൃപ തന്നെ നിന്നെ യോഗ്യതയുള്ള ആളാക്കി നിർത്തും. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, കൃപ മറിയയ്ക്ക് ലഭിച്ചതുപോലെ, നോഹയ്ക്ക് ലഭിച്ചതുപോലെ ഞങ്ങളുടെ മേൽ കർത്താവ് അത് പകർന്നിരിക്കാൻ സ്തോത്രം. ആരും പറയാത്തതും ആരും ചെയ്യാത്തതും ചെയ്യുവാൻ അത് സഹായിച്ചാട്ടെ. ഒരുമിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് വീണ്ടും നാളെ ഈ സമയം കാണാം. ഈ വചനങ്ങൾ അനുഗ്രഹമായെങ്കിൽ ഷെയർ ചെയ്യുകയും നിങ്ങളെ പ്രാർത്ഥന വിഷയങ്ങൾ എഴുതിയിടുകയും ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഒരു സന്തോഷ വാർത്ത, നമ്മൾ ലൈവായിട്ട് ഒരു പ്രെയർ സെഷൻ ആരംഭിച്ചിരിക്കുകയാണ്, ആരംഭിക്കാൻ പോകുന്നു. ആ പ്രെയറിൽ നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ പ്രാർത്ഥിക്കണമെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ പ്രാർത്ഥന വിഷയങ്ങൾ എഴുതിയിട്ടാൽ ഞങ്ങളത് എഴുതിയെടുത്ത് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ലൈവായിരിക്കും അത്. യൂട്യൂബിൽ ലൈവായി ആ പ്രാർത്ഥന നിങ്ങൾക്ക് കാണാവുന്നതാണ്. God bless you.
Voice of Glory, yeah.